ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അഡീഷനെ കുറിച്ചിട്ടാണ്. ആഡ് ചെയ്യാൻ ആണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. Two plus two, two plus two, ടുവിൻ്റെ കൂടെ ടു ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയായിരിക്കും ആൻസർ? കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടു ആഫ്റ്റർ എത്ര ഫിംഗേഴ്സ് ആഡ് ചെയ്യണ്ടേ? ചെറിയ സംഖ്യയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടു ഫിംഗേഴ്സ് എടുത്ത് ടു ഫിംഗേഴ്സ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ എത്രയാണെന്നറിയാം, ഫോർ ആണെന്നറിയാം അല്ലേ? പക്ഷേ ഇവിടെ വലിയ ഡിജിറ്റ് വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇങ്ങനെ പഠിക്കാം. ടു ഫിംഗേഴ്സിന് ശേഷം എത്ര ഫിംഗേഴ്സാണ് ആഡ് ചെയ്യേണ്ടത്? ടു ഫിംഗേഴ്സ് അല്ലേ? അപ്പോൾ ടു ആഫ്റ്റർ, ഈ ടു ആഫ്റ്റർ എത്ര ഫിംഗേഴ്സ് ആഡ് ചെയ്യേണ്ടത്? Two fingers. Two after three four. അപ്പോൾ നമുക്ക് ആൻസർ എത്രയാ? ഫോർ എന്ന് കിട്ടി അല്ലേ? ഇനി next one three plus three. Three ഫിംഗേഴ്സിന്റെ കൂടെ എത്ര ഫിംഗേഴ്സും കൂടി ആഡ് ചെയ്യണം? ത്രീ ഫിംഗേഴ്സും കൂടി കൂട്ടണം. അപ്പോൾ ത്രീ ഫിംഗേഴ്സ് ഉണ്ട്, പിന്നെ ഒരു ത്രീ ഫിംഗേഴ്സും കൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ എത്രയാണെന്നറിയാം, സിക്സ് ആണെന്നറിയാം. പക്ഷേ എല്ലാ എല്ലായ്പ്പോഴും നമുക്കിങ്ങനെ ആഡ് ചെയ്യാൻ പറ്റില്ല ഫിംഗേഴ്സ് എടുത്തിട്ട്. അപ്പോൾ നമുക്ക് ത്രീ ആഫ്റ്റർ ത്രീ ഫിംഗേഴ്സിന് ശേഷം എത്ര ഫിംഗേഴ്സും കൂടി ആഡ് ചെയ്യണം? ത്രീ ഫിംഗേഴ്സും കൂടി ആഡ് ചെയ്യണം അല്ലേ? അപ്പോൾ three after four five six. അപ്പോൾ ആൻസർ എത്രയാണ് കിട്ടാൻ നമുക്ക്? സിക്സ് എന്ന് കിട്ടി. ഇനി ഫോർ പ്ലസ് ഫോർ, ഫോർ ഫിംഗേഴ്സിന്റെ കൂടെ എത്ര ഫിംഗേഴ്സും കൂടി ആഡ് ചെയ്യണം? ഫോർ ഫിംഗേഴ്സും കൂടി ആഡ് ചെയ്യണം അല്ലേ? അപ്പോൾ four after five six seven eight. മനസ്സിലായെന്ന് വിചാരിക്കണു. ഇനി നമുക്ക് രണ്ട് ഡിജിറ്റ് എടുത്തിട്ട് എങ്ങനെ ആഡ് ചെയ്യാമെന്ന് നോക്കാം. ടെൻ പ്ലസ് ട്വൽവ്, സീറോയ്ക്ക് ഒരു വാല്യൂ ഇല്ല അല്ലേ? അപ്പോൾ ഇവിടെ ടു മാത്രമേ ഉള്ളൂ. ടു താഴത്തേക്ക് എടുത്ത് എഴുതി. ഇനി one after one plus one എത്രയാ? നമുക്കറിയാം ടു ആണ്. അപ്പോൾ ട്വൻറ്റി ടു. ഇനി next one twelve plus fifteen. Two fingers, two ഫിംഗേഴ്സിന് ശേഷം എത്ര ഫിംഗേഴ്സ് ആഡ് ചെയ്യണം? ഫൈവ് ഫിംഗേഴ്സ് അല്ലേ? അപ്പോൾ two after three four five six seven. ഇവിടെ സെവൻ, വൺ പ്ലസ് വൺ എത്രയാ? Two, twenty seven. ഇനി നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് thirty six plus forty five. Six after six ഫിംഗേഴ്സിന്റെ കൂടെ എത്ര ഫിംഗേഴ്സ് ആഡ് ചെയ്യണം? ഫൈവ് ഫിംഗേഴ്സ് ആഡ് ചെയ്യണം അല്ലേ? Six after four seven eight nine ten eleven. Eleven നമ്മൾ ഇവിടെ ടോട്ടലായിട്ട് എഴുതാൻ പാടോ? ഇല്ല. ഇലവനില് വൺസ് പ്ലേസിലുള്ളത് മാത്രം നമ്മളിവിടെ എഴുതാൻ പാടുള്ളൂ. ഇവിടെ ടെൻസ് പ്ലേസിലുള്ള വൺ എന്ത് ചെയ്യണം? ഇവിടേക്ക് ബാലൻസ് ആയിട്ട് ഇട്ട് കൊടുക്കണം. മനസ്സിലായോ? അത് സർക്കിൾ ചെയ്ത് വെച്ചോ, അല്ലെങ്കിൽ അത് തെറ്റിപ്പോവും. ഇനി വൺ ഫിംഗറിന്റെ കൂടെ ആദ്യം എത്ര ഫിംഗർ ആഡ് ചെയ്യണ്ടേ? Three fingers. One after two three four. ഇനി ഫോർ ഫിംഗേഴ്സിന്റെ കൂടെ എത്ര ഫിംഗേഴ്സും കൂടി ആഡ് ചെയ്യണം? ഫോർ ഫിംഗേഴ്സും കൂടി ആഡ് ചെയ്യണം. Four after five six seven eight.
മനസ്സിലായോ? അപ്പോൾ എന്താ ഇവിടെ സിക്സ് സിക്സ് ഫിംഗേഴ്സിൻ്റെ കൂടെ ഫൈവ് ഫിംഗേഴ്സ് ആഡ് ചെയ്തപ്പോൾ ഇലവൻ കിട്ടി. ഇലവൻ കിട്ടിയപ്പോൾ ഇലവനിൽ വൺസ് പ്ലേസിലുള്ളത് ഇവിടെ എഴുതി, ബാക്കി ബാലൻസ് മുകളിലേക്ക് ഇട്ട് കൊടുത്തു. ആ മുകളിലത്തെ വണ്ണും കൂടിയും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ വൺ ഫിംഗറിൻ്റെ കൂടെ ആദ്യം ത്രീ ഫിംഗേഴ്സ് ആഡ് ചെയ്തു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു? ഫോർ ഫിംഗേഴ്സും കൂടി ആഡ് ചെയ്തു. അപ്പോൾ നമുക്ക് ആൻസർ എത്ര കിട്ടി? എയ്റ്റി വൺ കിട്ടി അല്ലേ? ഇനി നെക്സ്റ്റ് വൺ നോക്കൂ, ഹൺഡ്രഡ് പ്ലസ് നയൻറ്റീൻ എത്രയായിരിക്കും ആൻസർ? സീറോയ്ക്ക് വാല്യൂ ഒന്നുമില്ല. അപ്പം നയൻ താഴത്തേക്ക് എടുത്ത് എഴുതി. ഇനി വൺ ഇവിടെ താഴത്തേക്ക് എടുത്ത് എഴുതി വൺ. അപ്പം എത്ര കിട്ടി? One nineteen. മനസ്സിലായി ആഡ് ചെയ്യാനായിട്ട്? ഇനി two one five plus two one six ഇതെങ്ങനെ ആഡ് ചെയ്യാം? ഫൈവ് ഫൈവ് ഫിംഗേഴ്സിൻ്റെ കൂടെ സിക്സ് ഫിംഗേഴ്സും കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ five after six seven eight nine ten eleven. Answer എത്ര? ഇലവൻ. വൺ ഇവിടെ എഴുതി, വൺ ബാലൻസ് മുകളിലിട്ട് കൊടുത്തു കേട്ടാ. ഇനി വൺ വൺ ഫിംഗറിന്റെ കൂടെ വൺ ആഡ് ചെയ്തു. അപ്പോൾ എത്ര കിട്ടി? ടു. ടുവിന്റെ കൂടെ വൺ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ത്രീ. ഇനി ടു ഫിംഗേഴ്സ് ടു ടു ഫിംഗേഴ്സിന്റെ കൂടെ എന്ത് എത്ര ഫിംഗേഴ്സ് ആഡ് ചെയ്യണം? ടു ഫിംഗേഴ്സും കൂടി. Two after three four. ഇതാണ് അഡീഷൻ. അഡീഷൻ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് എത്ര വലിയ നമ്പർ തന്നാലും ആഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നോക്കൂ, two five six plus three eight five. Six plus five എത്രയാ? സിക്സ് ആഫ്റ്റർ എത്ര ഫിംഗേഴ്സ് ആഡ് ചെയ്യണം? ഫൈവ് ഫിംഗേഴ്സ് അല്ലേ? Six after seven eight nine ten eleven one one balance. ഇനി വൺ ആഫ്റ്റർ എത്ര ഫിംഗേഴ്സ് ആഡ് ചെയ്യണം? ഫൈവ് ഫിംഗേഴ്സ് ആദ്യം ആഡ് ചെയ്യണം. One after two three four five six. Six fingers add ചെയ്ത് കഴിഞ്ഞാൽ ഇനി എയ്റ്റ് ഫിംഗേഴ്സും കൂടി ആ സിക്സ് ഫിംഗേഴ്സിന്റെ കൂടെ ആഡ് ചെയ്യാം. Six after seven eight nine ten eleven twelve thirteen fourteen four. Fourteen കിട്ടുമ്പോൾ ഫോർ മാത്രമേ എഴുതുള്ളൂ, വൺ ഇവിടെ ബാലൻസ് വന്നു. One one plus two, one ഫിംഗറിന്റെ കൂടെ ടു ഫിംഗേഴ്സും കൂടി കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിട്ടും? ത്രീ കിട്ടും. ത്രീ പ്ലസ് ത്രീ, ത്രീ ഫിംഗേഴ്സിന്റെ കൂടെ ത്രീയും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിട്ടും? സിക്സ് കിട്ടും അല്ലേ? അപ്പൊ നമ്മുടെ ആൻസർ എത്രയാ? Six forty one. Addition മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വ്യക്തമായിട്ട് മനസ്സിലായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.